ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി നമ്മുടെ അഭിയായിട്ട് പൊളിച്ചെടുക്കുക. എടാ, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ തരികിട. അങ്ങനെയുള്ളപ്പോൾ നീ എന്തെങ്കിലും പറഞ്ഞാൽ അത് കണ്ണുടച്ച് വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതും പ്രത്യേകിച്ച് ഞാൻ. ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയിട്ടേ കാലം കുറയായി. അതുകൊണ്ട് നീ എന്ത് ചെയ്താലും എനിക്കൊന്ന് സംശയത്തോടെ തന്നെ നോക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നവ്യ, ഇതൊക്കെ അമ്മായിക്ക് നേരത്തെ എന്നോട് പറയായിരുന്നല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇവൻ്റെയും ഇവൻ്റെ അമ്മയുടെയും കള്ളക്കളികളാണെന്ന് ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു. അമ്മായി മണ്ടത്തരമാ കാണിച്ചത്, ഇവൻ്റെ കൂടെ പോയത് തന്നെ ശരിയായില്ല. അത് കേട്ടതും ദേവയാനി, എന്ത് ചെയ്യാനാ, ഇതൊക്കെ സംഭവിക്കുന്നത് ഞാൻ സത്യങ്ങൾ അറിയാത്തത് കൊണ്ടാണല്ലോ. സത്യങ്ങൾ ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവത്തുമില്ല. അമ്മ മകനെ ചീത്താക്കിക്കൊണ്ടേ ഇരിക്കുക ഇങ്ങനെ. ഞാൻ എന്ത് ചെയ്തു എന്നാ, എനിക്കിതിലൊരു പങ്കുമില്ല. എന്നാലും ജലജെ, ഇവൻ ചെയ്തു കൂട്ടുന്ന ഓരോ തെറ്റുകളിലും നിനക്കും പങ്കുണ്ട്. കാരണം ഇവനെ വളർത്തിയത് നീയാ. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്തത് നീ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യങ്ങളല്ല. കേക്കടാ കേക്ക്, നീ ചെയ്തു കൂട്ടുന്ന ഓരോ തെറ്റിനും ഞാനാ കേൾക്കേണ്ടി വരുന്നത്. അത് കേട്ടതും ജയൻ, അതെ അത് ശരിയാണ്, മക്കൾ തെറ്റ് ചെയ്ത അതിൻ്റെ ഇത് മുഴുവൻ കുറ്റം മുഴുവനും കേൾക്കേണ്ടി വരുന്നത് മാതാപിതാക്കളാ. നന്നായിട്ട് മക്കളെ വളർത്തണം. ആദർശിനെ കണ്ട രണ്ടുപേരും വളർന്നത്. പക്ഷെ അനി ആദർശിന്റെ പാത പിന്തുടർന്നു. എന്നാ ഇവൻ ചെയ്തതോ അവനെ ചതിക്കുന്ന കാര്യങ്ങൾ മാത്രം. ഇപ്പോഴും ആദർശിനെ പറ്റി ഇവൻ കുറ്റമാ പറഞ്ഞത് ജേട്ടാ. ആദർശ് അവക്ക് പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് എൻ്റെ മുൻപിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ടുവരാത്തതെന്നും ഇവൻ പറഞ്ഞു. ആ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഇവനെയൊന്നും വിശ്വസിക്കാനേ പാടില്ല. ഇവനെയൊക്കെ വിശ്വസിച്ച് കൂടെ കൂട്ടുന്നതാ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ പറയുക. ദേ ജലജെ, ഇനിയെങ്കിലും ഇവനിങ്ങനെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ദേ പല കാര്യങ്ങളും എനിക്ക് തീരുമാനം എടുക്കേണ്ടി വരും എന്നും മുത്തശ്ശി. കേട്ടോ, എല്ലാവരും കൂടെ പറഞ്ഞോ, എന്നെ തന്നെ പറഞ്ഞോ, ഒരു തെറ്റും ചെയ്യാതെ എന്നെ എല്ലാവരും കൂടി ഇട്ട് കുറ്റക്കാരാക്കുക. സാരമില്ല, ഞാൻ സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴിഞ്ഞതും അബിയെയും ദേഷ്യപ്പെട്ട് നമ്മുടെ എന്ത് മുത്തശ്ശി വഴക്ക് പറയുക, നീ ഇന്നലെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അബിയും മുകളിലേക്ക് പോയി. ഈ സമയം നമ്മുടെ ജയൻ ചോദിക്കുക, എൻ്റെ ദേവയാനി, എന്നാലും നീ കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ. ഓ, ഇത്രയും നേരം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ തീയായിരുന്നു. അർഹിക്കാത്തവർക്ക് നീ പണം കൊടുക്കുമെന്നുള്ള പേടിയായിരുന്നു മോളെ. അതൊക്കെ സത്യങ്ങൾ എന്നോട് പറയാത്തതുകൊണ്ട് സംഭവിക്കുന്നതല്ല അമ്മേ. സത്യങ്ങൾ എന്നോട് പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ഏ പിന്നെ എന്നെ കരൾ തന്ന് സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയന എന്നാന്നറിയാം. ആ ഇനി അതുകൊണ്ട് ഇവളുടെ പേരാരും എന്നോട് പറയണ്ട, നയനയാണ് ഇവളാണ് എനിക്ക് കരൾ തന്നെന്നും പറയണ്ട. അങ്ങനെ സംഭവിച്ചാലേ കാക്ക മലർന്നു പറക്കും. എന്തായാലും അതൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് കരൾ തന്ന പെൺകുട്ടി നല്ല നല്ല മനസ്സുള്ള കുട്ടിയാ. നല്ല മനസ്സുള്ളത് നല്ല മനസ്സുള്ള കുട്ടിയായതുകൊണ്ട് അവള് അവളെനിക്ക് കരൾ തന്നത്. എന്തായാലും അതിനെ പറഞ്ഞിനി ആരും തെറ്റിദ്ധരിപ്പിക്കേണ്ട. അത് ഇവളാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തുമില്ല. ഹ എന്തൊക്കെയായാലും ഇവളെനിക്ക് അങ്ങനെയൊന്നും തരില്ല. ഇവൾക്ക് എന്നോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവളെന്നെ സഹായിക്കത്തുമില്ല.
എന്നൊക്കെ പറയണേ. ഇവള് സഹായിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ദേവയാനെ നയനെ ഒരുപാട് സങ്കടപ്പെടുത്തുക. അപ്പം നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. ഈശ്വര, ഞാനാണ് സഹായിച്ചത്, പക്ഷെ അമ്മ അതൊന്നും മനസ്സിലാക്കാതെ വേറെ ആരെയോ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, സാരമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി പോയി. കേട്ടോ അമ്മേ, കേട്ടല്ലോ ദേവയാനി പറഞ്ഞത്. ഹ, എന്തായാലും സഹായിച്ച ആള് നയനയാണെന്ന് പറയണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ? ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ അങ്ങനെ നയനയാണെന്ന് പറഞ്ഞ അയാളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന്. അതുകൊണ്ട് വേണ്ട, സത്യങ്ങളൊന്നും അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ അറിഞ്ഞാൽ അത് വേറെ വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയനും അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചതും നവ്യ പോയി വാതിൽ തുറക്കണം. വാതിൽ തുറന്നപ്പോൾ നന്ദു നന്ദുവിനെ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ നവ്യ ഓടിച്ചെല്ലുക. ഹായ് നന്ദുട്ടാ, എന്താടാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ആ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാ ചേച്ചി. എന്നാലും നീ ഇങ്ങോട്ട് വന്നല്ലോ, സന്തോഷായി. എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്. ഹോ, എനിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് പാടില്ലായിരുന്നു. ആ സമയത്ത് തന്നെയാ നീ വന്നത്. അല്ല, നയനേച്ചി എവിടെ? ഓ, അവളെ ഓഫീസിലാണെന്ന് നിനക്കറിയാലോ. എന്നിട്ട് പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരരുതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ജലജ അത് കേട്ടതും, എന്താ എൻ്റെ അനിയത്തിക്ക് ഇങ്ങോട്ട് വന്നാല്? ആ ആ അതെ, ഇളയമ്മയ്ക്ക് ഇളയമ്മയുടെ ആൾക്കാരെ വേണമെങ്കിൽ വഴക്കു പറയാം, പക്ഷേ എൻ്റെ അനിയത്തിയെ വഴക്കുറയാൻ നിൽക്കണ്ട. ഇളയമ്മയുടെ മരുമോളെ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, അതിലൊരു കുഴപ്പമില്ല. എന്നാ എൻ്റെ അനിയത്തെയും ഞങ്ങളെയും ഭരിക്കാനുള്ള അവകാശമൊന്നും അമ്മ അമ്മായിക്ക് ഇളയമ്മയ്ക്ക് ഇളയമ്മായിക്കില്ല എന്ന് നമ്മുടെ നവ്യ പറയുക. ഇത് കേട്ടതും അതെ, ഇവളിവിടെ വരുന്നത് എൻ്റെ മരുമോൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവളിവിടെ വരാൻ പാടില്ല. ആ നിങ്ങളുടെ മരുമോൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തിയോട് വരണ്ടെന്ന് പറയാൻ എന്തധികാരം നിങ്ങൾക്കുള്ളത്? ഇവിടെ നിങ്ങളുടെ മരുമോള് മാത്രമല്ല ജീവിക്കുന്നത്, ഞങ്ങളും ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അനിയത്തിയും എൻ്റെ കുടുംബക്കാരും ഇവിടെ വരും. അതിനിഷ്ടമല്ലെങ്കിൽ നിങ്ങൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറ എന്നൊക്കെ പറഞ്ഞു. ദേവയാനി വരിക. എന്താ എന്താ ഇവിടെ? ആ നാ നന്ദുവോ? ആ വാ, വന്നിരിക്ക്, എന്തേലും കുടിക്കാനെടുക്കാം. എന്താ ഏട്ടത്തി ഇത്? ഏട്ടത്തി എന്തിനാ ഇവൾക്ക് കുടിക്കാനെടുക്കുന്നേ? ദേ, അല്ലെങ്കിൽ തന്നെ ഇവളിങ്ങോട്ട് വന്നത് ശരിയായില്ല, ഇവളോട് ഇങ്ങോട്ട് വരരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോ ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഹ, ഇങ്ങോട്ട് വന്ന് നമ്മുടെ കുടുംബത്തിലെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഇവള് സന്തോഷത്തോടെ വന്നതായിരിക്കും. അയ്യോ അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ. എൻ്റെ ചേച്ചിമാരെ കണ്ട് പറയാന്ന് വിചാരിച്ച് ഓടി വന്നതാ. അത് കേട്ടതും, നിന്റെ ചേച്ചിമാര് ആ ഓഫീസിലുണ്ടാവും നിനക്കറിയാലോ. ആ നയന മാത്രമല്ലേ ഓഫീസിലുള്ളൂ, ഞാനിവിടെയല്ലേ ഉള്ളത്, അപ്പൊ പിന്നെ എന്നോട് പറയണ്ടേ എന്നും നവ്യ. അത് കേട്ടതും മതി മതി, അവളിവിടെ വന്നിട്ട് എന്തിനാ ഇങ്ങനെ ഉടക്കുന്നേ? ജാനകി നീ ഒന്നും മിണ്ടാതിരിക്കേ. ദേ ഞാൻ മോക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, അവിടെ ഇരിക്കും. വേണ്ട വേണ്ട ആൻറ്റി, ഞാൻ പോവുക. ഹാ, അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? നീ പറയാൻ വന്ന എന്താന്ന് പറ മോളെ. അത് പിന്നെ ചേച്ചി, ഞാൻ എസ് ഐ ടെസ്റ്റ് പാസ്സായി, അതിനു വേണ്ടി അത് പറയാൻ വേണ്ടി വന്നതാ. എനിക്ക് ഒരു ജോലി എന്നുള്ളത് എൻ്റെ നയനേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്ന. അങ്ങനെയുള്ളപ്പോൾ ആ സ്വപ്നം ഇവിടെയുള്ള എൻ്റെ ചേച്ചിമാരെ അറിയിക്കണമെന്ന് ഞാൻ എനിക്ക് തോന്നി. ഞാൻ ആ സ്വപ്നം ഇതാക്കിയല്ലോ, ആ സന്തോഷത്തോടെ ഞാൻ ചേച്ചിമാരുടെ സ്വപ്നം പൂർത്തിയാക്കി കൊടുത്തില്ലേ, അതിനു വേണ്ടി അത് സന്തോഷത്തോടെ പറയാൻ വേണ്ടി വന്നതാ.
അത് കേട്ടതും ഹാ ഹോ, എസ് ഐ ആയതേ വലിയ മറ്റടുത്ത കാര്യമായിരിക്കും, ഒന്ന് പൊടിയവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ കളിയാക്കുക. അത് കേട്ടതും എന്താ എസ് ഐ ആവുന്നത് സേ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കാം, എന്നാൽ വളരെ കഷ്ടപ്പെട്ട് എക്സാം എഴുതി എസ് ഐ ടെസ്റ്റ് പാസ്സായാലേ അതൊരു അഭിമാനമാണ് എന്നും നവ്യ പറയാ. ഹാ എന്തായാലും നീ അവിടെ ഇരിക്കി. അപ്പോഴേക്കും അനിയും അനാമികയും വരിക. ഓ ദേ അവർ വരുന്നുണ്ട്, ഇവള് കൃത്യസമയത്ത് തന്നെ വന്നു. ഓ എന്തൊരു കഷ്ടമാ, ദേ ഇവളോട് ഇങ്ങോട്ട് വരരുതെന്ന് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പൊ അനിയും അനാമികയും നന്ദുവിനെ കാണുകയാണ്. അനാമികയാണെങ്കിൽ തുറിച്ചു നോക്കുക, അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷവും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ട് ചെന്നു. ആഹാ നന്ദു എപ്പോഴാ വന്നേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദു അനി നന്ദുവിനോട് ചോദിക്കുക. അത് കേട്ടത് ഓ ഇവളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവളിങ്ങോട്ട് വന്നോ, ഇവളെന്തിനാ അമ്മ അകത്ത് കയറ്റിയത്? അത് കേട്ടതും ഞാനല്ല മോളെ, തന്നെ വലിഞ്ഞു കയറി വന്നതാ, എന്ത് ചെയ്യാനാ? ആ ഞാൻ പറയാം എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന്. ഇവളെ എസ് ഐ ടെസ്റ്റ് പാസ്സായി. അത് കേട്ടതും അനാമിക ഒന്ന് ഞെട്ടി. ഈശ്വര പണി കിട്ടുമോ എന്നാലോചിച്ചുകൊണ്ട്. പക്ഷെ പേടി പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇവളെന്ത് ടെസ്റ്റ് പാസ്സായാലും എനിക്കെന്താ, ദേ അത് വലിയ മറ്റേ കൊമ്പത്തെ കാര്യമല്ലേ. ഹ ഇവള് എന്താ പറയാ മന്ത്രിക്ക് മേലെ ഇരിക്കുന്ന പോലെ ഇവളുടെ വിചാരം. എസ് ഐ ടെസ്റ്റ് പാസ്സാവുന്നതേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ചേർന്നൊന്നുമല്ല. ആ അതെ, ആഗ്രഹിച്ച പഠിപ്പ് പഠിച്ച അതില് ജോലിയും നേടിയ അത് പെൺപിള്ളേരുടെ മിടുക്ക് തന്നെയാ. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ മറ്റുള്ളവരുടെ കാശ് ആഗ്രഹിച്ച് നടക്കുന്നത് ഒന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയതല്ല എന്നും പറഞ്ഞ് നവ്യ കളിയാക്കുക. ഹോ എന്നായാലും ഇവള് ഇവളുടെ ആ വീട്ടുകാർ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അത് നീ ആരടി അത് പറയാൻ? നിന്റെ വീട്ടുകാർക്ക് എപ്പോ വേണേലും വരാൻ പോവാ, എൻ്റെ വീട്ടുകാർ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? നിന്നെ പോലെ തന്നെയാ ഞങ്ങളും മരുമക്കളാ ഈ വീട്ടിലെ, മനസ്സിലായല്ലോ? ഹ നിന്റെ അത്രയും പണമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് അതേ കുടുംബത്തിലെ മാനാഭിമാനമുണ്ട്. മാനാഭിമാനം ഉണ്ടായിരുന്നെങ്കിലേ ഇവളിങ്ങോട്ട് വലിഞ്ഞു കയറി വരില്ലായിരുന്നു. ഹ കല്യാണം കഴിഞ്ഞു എന്ന് വെച്ച് ഞങ്ങൾക്കുള്ള എല്ലാ ബന്ധങ്ങളും മുറിച്ചു കളയാൻ പറ്റുമൊന്നുമില്ല. അത്രയ്ക്ക് നിനക്ക് പരാതി ഉണ്ടെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചെന്ന് പറ. ശേ വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ആ ഇവള് എസ് ഐ ടെസ്റ്റ് പാസ്സായെന്ന് കരുതി ഒരുപാട് അങ്ങ് ഇതാക്കണ്ട. അത് കേട്ടതും എന്താ അങ്ങനെ അഹങ്കരിച്ച കുഴപ്പം? ഇവള് എസ് ഐ ടെസ്റ്റ് പാസ്സായത് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. നന്ദുവിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അത്. അത് കേട്ടതും ഓ നിനക്ക് സന്തോഷമായിക്കണം. അതെ എനിക്ക് സന്തോഷാ, എൻ്റെ കൂട്ടുകാരി എസ് ഐ ടെസ്റ്റ് പാസ്സായതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്നൊക്കെ അനിയൻ പറയാ. ഈ സമയം നന്ദു ചിരിക്കുകയാണ്. അങ്ങനെ അനാമിക ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. അപ്പൊ നമ്മുടെ ദേവേനയാണെങ്കിൽ അനാമികയെ തുറിച്ചു നോക്കുക. ഈ പിശാചിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാ, പക്ഷെ ഇവൾ ഇത്രയ്ക്ക് വലിയ ദുഷ്ടത്തിയാന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം നീ എന്താ നോക്കി നിൽക്കുന്നേ, അകത്തേക്ക് പോടാ എന്നും പറയണം. അപ്പോ ശേ ഈ അമ്മയ്ക്ക് എന്താ, എടാ അകത്തേക്ക് പോയാ. അങ്ങനെ അനിയൻ സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുക.
സമാധാനമായല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ. എൻ്റെ മരുമോളെ സങ്കടപ്പെടുത്തിയപ്പോൾ നിനക്ക് സന്തോഷമായല്ലോ. ഹാ എൻ്റെ ജാനകി, നീ എന്തൊക്കെയാ പറയുന്നത്? വീട്ടിൽ വന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഏട്ടത്തിക്ക് വട്ട, വെറുതെ ഇവളെ പിടിച്ചിരുത്തി സൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഞാൻ ഇവൾക്കൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇനി എൻ്റെ മരുമോളെ എന്നോട് വഴക്കിട്ടാലോ? അതുകൊണ്ട് അവള് പിണങ്ങിപ്പോയാലോ? അതെനിക്ക് സങ്കടാവും. ഹാ പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ ഏട്ടത്തി. അങ്ങനെ പോയാ എൻ്റെ മോൻ സമാധാനം ഇല്ലാണ്ട് കിടന്നുറങ്ങില്ലേ? അത് ഉറങ്ങില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് വേണ്ട, ഞാൻ പോയി നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നീ ഇരിക്ക് എന്നും പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ ജാനകിയും ദേഷ്യപ്പെടുക. അപ്പൊ നവ്യ നന്ദു അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജാനകി, ഓ ഈ ഏട്ടത്തിക്ക് ഇതെന്താ പറ്റിയെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുക. എൻ്റെ നയനമോളുടെ സന്തോഷമാണ് അവളുടെ അനിയത്തിക്ക് ഒരു ജോലി കിട്ടുന്നതെങ്കിൽ അവളെക്കാളും കൂടുതൽ സന്തോഷമാണ് എനിക്ക്. എൻ്റെ അനി നയനമോളുടെ അനിയത്തിക്ക് ഒരു ജോലി കിട്ടി, അതിനിത്തിരി മധുരം കൂട്ടി തന്നെ ജ്യൂസ് കൊടുക്കണം എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി അടുക്കളയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നമ്മുടെ ദേവയാനി ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം മുകളിലാണെങ്കിൽ അനാമിക അനിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഓ നിനക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണല്ലോ അവൾ എസ് ഐ ടെസ്റ്റ് പാസ്സായതിൽ. അതെ എനിക്ക് സന്തോഷമാണ്. എൻ്റെ നന്ദുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എസ് ഐ ടെസ്റ്റ് പാസ്സാവണമെന്ന്. അതവൾ പാസ്സായി, അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനി അവളെന്നെ കള്ളക്കേസിൽ കൊടുക്കുവോ? ആ പേടിയൊന്നും നിനക്ക് വേണ്ട. നീ തെറ്റ് ചെയ്താൽ മാത്രമേ അവൾ നിന്നെ കള്ളക്കേസിൽ കൊടുക്കുകയൊന്നുമില്ല. നീ തെറ്റ് ചെയ്താലേ അവൾ കേസിൽ കൊടുക്കുകയുള്ളൂ, അത് ഉറപ്പാ. പിന്നെ അവള് മുഖം നോക്കാതെയാണ് ഇടി തരുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണം. ഒറ്റയടിക്ക് നിന്ന പത്ത് പതിനഞ്ച് പേരെ ഒരുമിച്ച് അടിച്ചു തകർക്കാനുള്ള കരുത്തൊക്കെ നന്ദുവിനുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിച്ച മോളെ നീ നിന്റെ അച്ഛനും അമ്മയും ഒക്കെ. അത് കേട്ടതും അതേടാ നീ എന്നെ പേടിപ്പിക്കുക അല്ലേ? എന്തായാലും ദേ അവൾ ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഉദ്ദേശം എന്താന്നൊക്കെ എനിക്കറിയാം. ആണോ? അങ്ങനെ അറിയാമെങ്കിൽ പിന്നെ എന്തിനാ നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഏ എന്തായാലും നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോയിക്കൂടെ? ഓ എന്നെ ഇറക്കി വിട്ടിട്ട് അവളെ നിനക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമായിരിക്കും. എടി എന്നോടൊരു തുള്ളി സ്നേഹമൊന്നും നിനക്കില്ലെന്ന് എനിക്കറിയാം. നീ ഈ വീട്ടിലേക്ക് വന്നു കയറിയതിൻ്റെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോ ഏ നീ എന്തിനാ വലിയ കാര്യങ്ങൾ പറയുന്നേ? നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല. നീ ഇവിടെ വന്നത് നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് കേട്ടാ. അവരുടെ കുടില ബുദ്ധി കാരണമാ നീ ഇങ്ങോട്ട് വന്നത്. ഇവിടെ അനന്തപുരി തറവാട്ടിൽ കയറിക്കൂടിയാ എന്തെങ്കിലുമൊക്കെ കാര്യലാഭം ഉണ്ടാവുമായിരിക്കും അല്ലേ? അതിനുവേണ്ടി ഇവിടേക്ക് വന്ന നീ എൻ്റെ അമ്മയുടെ മനസ്സിലും കയറിപ്പറ്റി. അങ്ങനെയാ നീ ഓരോന്ന് ചെയ്തു കൂട്ടിയത് എന്നൊക്കെ പറയണം. അതേടാ എനിക്ക് നിന്നോട് ഒരു സ്നേഹവുമില്ല, ഒരു തുള്ളി സ്നേഹവുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ നിന്നെ നിന്റെ കൂടെ ഇവിടെ കടിച്ചു തൂങ്ങുന്നേ? അതന്നെയല്ലേ പറഞ്ഞത് പോയിക്കോളാൻ. ഹാ നിനക്ക് നിന്റെ സൗഹൃദം വലുതാണെങ്കിൽ ഞാനും എൻ്റെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും, എനിക്ക് സൗഹൃദം കൂടണം എന്നും അനാമിക അങ്ങനെ കൂടിയിട്ട് നിന്റെ മനസ്സിൽ ആരേലും കയറി വരികയാണെങ്കിൽ അവരുടെ കൂടെ നീ അങ്ങ് പോയാലും എനിക്കൊരു ചുക്കുമില്ലടി എന്നും അനി ഇത് കേട്ടതും അതേടാ അങ്ങനെ ഞാൻ പോകുമെന്ന് നീ വിചാരിക്കണ്ട, ഞാൻ പോയിട്ട് അവളെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ഷേ എന്തൊരു കഷ്ടമായത്, ഒരു മനസ്സമാധാനവും ഇല്ല. കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയത് അടിയും വഴക്കും പ്രശ്നങ്ങളും. ഇവളെ എന്നെൻ്റെ കൂടെ കൂടിയോ അന്ന് തുടങ്ങിയതാ. എന്തായാലും ഇവൾ ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. ഇവളെന്നിൽ നിന്ന് അകലും തോറും അവൾ എന്നോട് അടുത്തുകൊണ്ടിരിക്കുക. എൻ്റെ നന്ദു ഇവളുടെ ഈ സ്വഭാവം കാരണം നന്ദുവിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി എങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ദേവയാനി ജ്യൂസ് അടിക്കുക. അപ്പോൾ ഏട്ടത്തിക്ക് വല്ല ആവശ്യമുണ്ടോ ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ? ഹാ, അവളൊരു നല്ല കാര്യം പറയാൻ വേണ്ടി വന്നതല്ലേ. എസ് ഐ ടെസ്റ്റ് പാസ്സായി. ആ ഈ കുടുംബത്തിലെ മരുമക്കളുടെ അനിയത്തി എസ് ഐ ആണെന്ന് പറയുന്നത് ഒരു ഹെഡ് വെയിറ്റ് തന്നെയല്ലേ ജാനകി നമുക്ക്. ഏട്ടത്തി അവൾ മനഃപൂർവ്വം ഇങ്ങോട്ട് വരുന്നതാ, വെറുതെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓരോന്ന് ചെയ്യിക്കണ്ട. അത് കേട്ടതും ഹാ സാരമില്ല, അവളെ സ സൽക്കരിച്ചു വിട്ടാ നയനയ്ക്ക് ഭയങ്കര സന്തോഷാവും. അപ്പോൾ നയന എന്നും ഇവിടെ തന്നെ നിൽക്കും. പക്ഷേ അങ്ങനെ വഴ സങ്കടപ്പെടുത്തി വിട്ടാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ജ്യൂസ് എടുത്തോണ്ടിരിക്കുവോ. എത്രയൊക്കെ പറഞ്ഞാലും ഇവരുടെ തലയിൽ കയറുന്നില്ലല്ലോ, എന്തൊരു കഷ്ടമായത്, ഒന്നും പറയണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി ഇരുന്ന് നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. ആദർശേട്ടാ, അവൾ എസ് ഐ ടെസ്റ്റ് പാസ്സായതുകൊണ്ടേ ഇന്ന് വൈകുന്നേരം ഞാനും ചേച്ചിയും കൂടെ അങ്ങോട്ട് പോകും. അപ്പം ഞാൻ വരണ്ടേ? ആദർശേട്ടനോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ആദർശേട്ടന് വരണം. എന്നാലേ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ എത്തിക്കോളാം. അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അല്ലേ എസ് ഐ ടെസ്റ്റ്. അതെ, പക്ഷെ എനിക്ക് പേടിയുണ്ട് ആദർശേട്ടാ. എന്തിനാ പേടിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ തെറ്റ് കണ്ട അവളത് നേരിട്ട് തന്നെ നിന്ന് ചോദിക്കുന്നവളാ. ഇനിയിപ്പോൾ എസ് ഐയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നിയമം ലംഘിച്ചെന്തെങ്കിലും ചെയ്യുന്നവരെ അവള് ഇടിച്ച് പരു പരിപ്പാക്കും. അത് കേട്ടത് അങ്ങനെ ആക്കണമല്ലോ, കുറച്ച് പേടിയൊക്കെ എല്ലാവർക്കും വേണം. അതുകൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്യട്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും എനിക്ക് സന്തോഷമായി. പോകുമ്പോൾ ഒരു കേക്ക് മേടിച്ചോണ്ട് പോയിക്കോ. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ വിളിക്കാം, നമുക്ക് ഒരുമിച്ച് അവിടെ നിന്ന് കേക്ക് മുറിക്കാം, ഇതൊന്ന് ആഘോഷിക്കണമല്ലോ എന്നൊക്കെ പറയാണ്. അതെ, ആഘോഷിക്കണം ആഘോഷിക്കണം ആദർശേട്ടാ, അവളുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ശരിയായിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് വീട്ടിലാണ് കാണിക്കുന്നത്. നമ്മുടെ നവ്യയും നയനയും എത്തി. ഹായ് നവ്യനെ, നവ്യേച്ചി നയനേച്ചി, ഇതെന്താ എൻ്റെ രണ്ട് ചേച്ചിമാരും ഒരുമിച്ച് എത്തിയിട്ടുണ്ടല്ലോ, ഇത് അത്ഭുതമാണല്ലോ. അത് പിന്നെ പ്രത്യേകം പറയണോ? നിനക്ക് നിന്റെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷം വരുമ്പോൾ ഞങ്ങൾ രണ്ട് ചേച്ചിമാരല്ലേ ഇവിടെ വേണ്ടത്, അതുകൊണ്ട് വന്നതാ. ആദർശേട്ടനും വരും എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ കനകയ്ക്ക് ഭയങ്കര സന്തോഷം. ആ എടി മോളെ, നീ എസ് ഐ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമം ലംഘിക്കുന്നവരൊക്കെ നീ ഇടിച്ച് പരിപ്പിളക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തോളാം ചേച്ചി. ഓ, നിയമത്തെക്കുറിച്ച് പറയുന്നൊരുത്തി മുമ്പ് നിയമലംഘനം നടത്തിക്കൊണ്ടിരുന്ന ആളാ. അത് കേട്ടതും ഓ അമ്മ വലിയ കാര്യമൊന്നും പറയണ്ട, അമ്മ എന്താ ചെയ്തോണ്ടിരുന്ന വെച്ചേ, എനിക്ക് വേണ്ടി പണക്കാരെ ചെറുപ്പക്കാരെ തേടിക്കൊണ്ടിരിക്കുവായിരുന്നില്ലേ? ആ അമ്പലങ്ങളിൽ പോയാലേ അമ്മയുടെ കണ്ണ് ദൈവത്തിലേക്കല്ല പോകുന്നത്, അവിടെ വരുന്ന പണക്കാരുടെ കാറിലേക്കാ. എന്നിട്ട് അതിൽ നിന്ന് ഏതെങ്കിലും പയ്യന്മാരിറങ്ങുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്യും. ഹാ ഇപ്പൊ എന്തായി? ഒന്ന് പോടി, നിങ്ങളെയൊക്കെ ഒരു നല്ല നിലയിലെത്തിക്കാൻ വേണ്ടിയല്ലേ ഞാനിത് ചെയ്തത്. ആ ദേ പിന്നെ നന്ദു, നീ എസ് ഐ ആയിട്ട് എനിക്ക് ചിലവരോട് പ്രതികാരം ചെയ്യാനുണ്ട്. അതാരോടാ മോളെ? അത് വേറെ ആരോടും അല്ല, എൻ്റെ ഭർത്താവിനോടും അമ്മായി അമ്മയോടും. അപ്പോൾ അത് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.